Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടം നാളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് 9 വരി പൂക്കളാണ് ഇടേണ്ടത്. ഇന്നലെ നമ്മൾ ഇട്ട പൂക്കളാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഫുള്ള് കാറ്റടിച്ച് പറന്ന് പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് മുറ്റം നിറയെ പൂക്കളാണ് കേട്ടോ. ഇപ്പം മുറ്റം നിറച്ച് പൂക്കളം ഇട്ട പോലെ ഇരിക്കുകയാണ്. സാധാരണ അത്തത്തറയിലുള്ള പൂക്കൾ ഞാൻ കൈവച്ച് പെറുക്കി കളയാണ് ചെയ്യാറ്. ഇതിപ്പോൾ മഴയും കൂടെ പെയ്തത് കാരണം നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ തറയിൽ ഒട്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനൊരു ചൂലെടുത്തിട്ട് വന്നിട്ട് അത് വൃത്തിയാക്കി ഒന്ന് തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ കൈവച്ചും വാരി കളഞ്ഞിട്ടുണ്ട്. ഇന്നലെ നന്നായിട്ട് തന്നെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൂക്കൾ നമുക്ക് ഇടായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അന്നേരം തുടങ്ങിയ കാറ്റാണ് കേട്ടോ. ഇട്ട് തീരുന്നിടം വരെയും കാറ്റായിരുന്നു. തീരുന്നതിന് മുന്നേ തന്നെ എല്ലാം കാറ്റടിച്ച് പറത്തിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് മഴയും കൂടി പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയും കൂടെ പെയ്തപ്പം അത് മണ്ണും കുപ്പി അങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ അത് ചൂല് വെച്ച് തൂക്കാതെ വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ചൂല് വെച്ച് തൂത്ത് കളഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ കൈവച്ചാണ് കേട്ടോ പറക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിവിടെ ഒന്ന് തളിച്ചു കൊടുക്കണം. ഇന്ന് നമ്മുടെ അത്തത്തറ കുറച്ചുകൂടി വലുതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ തളിച്ചെടുക്കുന്നത്. കാരണം ഇന്ന് ഉത്രാടം ആയതുകൊണ്ട് വലിയ പൂക്കളാണ് കേട്ടോ ഇടേണ്ടത്. ഇന്ന് നമ്മൾ ഡിസൈനിലൊന്നും അല്ല ഇടുന്നത്, നാളെ മാത്രമേ നമ്മൾ ഡിസൈനൊക്കെ വരച്ചെടുത്തുള്ളൂ കേട്ടോ. തിരുവോണത്തിൻ്റെ അന്നാണ് നമ്മൾ അങ്ങനെ ഇടാറ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ സാധാരണ വെക്കുന്നത് പോലെ തന്നെ 9 വരി മാത്രമാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ 9 വരി ഇതിനകത്ത് നിൽക്കണമല്ലോ, പുറത്ത് പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അത്തത്തറ ഞാൻ കുറച്ച് വലുതാക്കി തളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തളിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വെള്ളം ഞാൻ ചുറ്റും കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്തേ മഴയൊന്നും പെയ്യുന്നില്ല, ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് ഈ കാലാവസ്ഥ മാറി മഴയാവുന്നതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പോൾ ചാണകമൊക്കെ തളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പുറത്തുനിന്ന് പൂക്കളൊന്നും മേടിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള പൂക്കളും വെച്ച് മാത്രമാണ് നമ്മൾ ഇന്നും അത്തപ്പൂക്കളം ഇടുന്നത്. നമ്മൾ ഓരോരോ ഇതളുകളൊക്കെ ആക്കി ഇടുന്നത് കാരണം നമ്മൾ ഇന്ന് ഡിസൈനൊന്നും വരയ്ക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഇവിടെയൊക്കെയുള്ള പൂക്കൾ വെച്ച് നമുക്ക് തികയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ നാളെയാണ് ഡിസൈൻ വരയ്ക്കുന്നത് കൊണ്ട് നമുക്ക് എന്തായാലും പൂക്കൾ വാങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നൂടെ ഇവിടേക്കുള്ള പൂക്കൾ വെച്ചിടാന്ന് കരുതി നാളെ നമുക്ക് വാങ്ങിയിടാം. അങ്ങനെ മുറ്റത്ത് നിന്ന് കംപ്ലീറ്റ് പൂവും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് വരി ഇടാന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഈ മുക്കുറ്റിയും കൂടി എടുത്ത് വെച്ചിരിക്കുന്നത്. അതെന്തായാലും ദശപുഷ്പത്തിൽ ഉൾപ്പെടുന്നതാണല്ലോ. അപ്പം ഞാൻ അതിനെ ഒരു പൂവായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഓരോരോ വരികളായിട്ട് ഇട്ട് തുടങ്ങാവേ. ഇന്നലത്തെ പോലെ അത്ര കാറ്റില്ലായിരുന്നു കേട്ടോ ഇന്ന്. അത് തന്നെ ഒരു ഭാഗ്യം. ഇന്നലെ ആണെങ്കിൽ വിളക്കും അണഞ്ഞു പോകുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, പിന്നെ പൂക്കളും പറന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് വലിയ കാറ്റില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു തുളസിക്കതിരും കൂടെ പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് തൃക്കാക്കരയപ്പൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ആദ്യത്തെ വരിയായിട്ട് ഞാൻ തുളസി ഇലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ദേവുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂടി പിടിച്ചിരുത്തി ഞാൻ പൂവിടാൻ വേണ്ടിയിട്ട് സഹായം ചോദിച്ചു കേട്ടോ. അന്നേരം അവളോട് പറഞ്ഞു എനിക്ക് ഇട്ട് തരാമെന്ന്. അപ്പോൾ അവളും ഞാനും കൂടെയാണ് കേട്ടോ ഇന്നത്തെ പൂക്കളിടുന്നത്. അവൾ മേളിൽ ഇട്ടിട്ട് വന്നതേ ഉള്ളായിരുന്നു. കഷ്ടം, അതിനെയും കൂടി ഞാൻ ഇരുത്തി പൂക്കളിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവളെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. മേലയിൽ അവൾ തനിയാണ് പൂക്കളം ഇടാറ്. അപ്പം അവൾക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഇന്ന് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ കൂടിയത്. അങ്ങനെ ഞാനും ദേവുട്ടിയും കൂടെ പതിയെ പതിയെ ഓരോരോ വരി കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ദേ അവിടെ വെയിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വരി ഫുള്ളായിട്ട് തുളസിയില ഇട്ടതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വരി ഇനി എന്തിടുമെന്നുള്ള കൺഫ്യൂഷനിലാണ്. തുളസിയിലയാണെങ്കിൽ നമുക്ക് കുറച്ചധികം നിപ്പുണ്ടായിരുന്നു. അപ്പം രണ്ടാമത്തെ വരിയിൽ ഇടാൻ തികയോ ഇല്ലയോ, തികയുന്ന പൂക്കൾ ഏതൊക്കെയാണ്, ഒരുപാടുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ച് മാറ്റി തിരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ രണ്ടാമത്തെ വരി ഏതോ ഒരു കാട്ടിലുള്ള ഒരു പൂവാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു ലാവൻഡർ ഷെയ്ഡൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വരിയായിട്ട് പാലപ്പൂവും മന്ദാരത്തിൻ്റെ പൂവും കൂടാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാലാമത്തെ വരിയായിട്ട് നമ്മുടെ കാശിത്തെറ്റിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു മജന്ത ഷെയ്ഡ് വരുന്ന കാശിത്തെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് അഞ്ചാമത്തെ വരിയാണ്. അത് ദേ മഞ്ഞ നിറത്തിലുള്ള കോളാമ്പിപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ആ കോളാമ്പിപ്പൂ വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അത് ഇതളുകളാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തികയോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് കറക്റ്റായിരുന്നു കേട്ടോ. കറക്റ്റ് നമ്മൾ ഇതളിട്ട് കൊടുത്തപ്പോൾ അടുക്കിയടുക്കിയാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ അത് തികഞ്ഞു കേട്ടോ. ഇന്നലെ നമ്മൾ കോളാമ്പിപ്പൂ പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കോളാമ്പി കാണുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് ഒരു വരി ഫുള്ളായിട്ട് ഇടാനുള്ള കൊളാമ്പിപ്പൂ ഇന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത വരിയായിട്ട് നമ്മൾ പിങ്ക് കളറിലെ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അത്യാവശ്യം നിൽപ്പുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ചുവന്ന കളറിലെ ചെമ്പരത്തിപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് പൂക്കളില്ലായിരുന്നു. അതിന് പകരം രണ്ട് ചെമ്പരത്തിപ്പൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് പിങ്ക് ചെമ്പരത്തിയും പിന്നെ ഒന്ന് ലൈറ്റ് ഓറഞ്ചിലെ ചെമ്പരത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മൾ പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് ലാസ്റ്റ് വരി ഇടാനാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. പിങ്ക് കളർ ചെമ്പരത്തിക്ക് ഒരു കുഴപ്പമുണ്ട്, ദേ അതിൻ്റെ ഇതളിനൊട്ടും തന്നെ വീതിയില്ല കേട്ടോ, നീളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഗ്യാപ്പ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ കമ്മൽപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കമ്മൽപ്പൂ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോരോ കമ്മൽപ്പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. പിങ്ക് കളറിലെ ചെമ്പരത്തി ഒന്ന് വിടരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അതൊന്ന് വിടർന്ന് വരുമ്പം കുറച്ചുകൂടെ ഒന്ന് സെറ്റ് ആവുമെന്നാണ് തോന്നുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും കാറ്റ് കൊണ്ടുപോകും. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ കമ്മൽപ്പൂവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് 3 വരികൾ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏതൊക്കെയാണ് കൂടുതലുള്ള പൂക്കളെന്നാണ് ഈ നോക്കുന്നത്. അങ്ങനെ അടുത്ത വരിയായിട്ട് മുക്കുറ്റി ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. മുക്കുറ്റി പറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദൂരെ എങ്ങും പോകേണ്ടി വന്നില്ല. നമ്മുടെ വീടിന് ചുറ്റും മുക്കുറ്റി ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി പറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ എട്ടാമത്തെ വരിയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അത് നമ്മുടെ പാലപ്പൂ വെച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പാലപ്പൂ അത് ഫുള്ളായിട്ട് ഇടാൻ തികയുമെന്ന് നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് അകലത്തിലാണ് ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തികയുമെന്ന് ഉറപ്പായപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്കൂടി ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എട്ടാമത്തെ വരി പാലപ്പൂ വെച്ച് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് ഇത്രയും വരികൾ ഇടാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് അധികം ടൈം എടുത്താണ് കേട്ടോ ഇത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഇനി ലാസ്റ്റ് വരിയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ലൈറ്റ് ഓറഞ്ച് കളറിലെ ചെമ്പരത്തി വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അടുക്ക് ചെമ്പരത്തി ആയതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് തികയുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടി നമ്മൾ ആ അടുക്ക് ചെമ്പരത്തിയുടെ ഇതളുകളാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പൂക്കളം കംപ്ലീറ്റ് ആവും കേട്ടോ. ചെറുതായിട്ട് വെയിൽ വരും, പിന്നെ അതങ്ങ് പോവും. അങ്ങനെയാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്.
ഇന്നത്തേത് അത്യാവശ്യം വലിയ പൂക്കളായതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിരുന്നത്. അല്ലാതെ അവിടെ ഇരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഇന്ന് ദേവൂട്ടിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് പണിപ്പെട്ട് പോയേനെ. അപ്പോൾ എന്തായാലും നമ്മുടെ പൂക്കളം ഇവിടെ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതളും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളം ഇവിടെ കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇനി ഏതെങ്കിലും പൂക്കളം ഉണ്ടോ എന്നാണ് ഞാൻ ഈ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഫില്ല് ചെയ്യാനുണ്ടെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പരിപാടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി തളിച്ചു കൊടുക്കാം. അത് കുറച്ച് നേരമെങ്കിലും ഒന്ന് ആ തറയിലൊന്ന് ഒട്ടിക്കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ കാറ്റടിച്ചാൽ എല്ലാം കൂടെ പറത്തിക്കൊണ്ട് പോകും. അങ്ങനെ ഞാൻ ദേ വെള്ളം കുടഞ്ഞു കൊടുത്തപ്പം ചില ഇതളുകളൊന്ന് മറിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്ന് നേരെയാക്കി ഇടുകയാണ് കേട്ടോ. ചുവന്ന ചെമ്പരത്തിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായേനെ കേട്ടോ നമ്മുടെ പൂക്കളം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉത്രാടം ദിനത്തിലെ പൂക്കളം. അപ്പം ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ.